ഹായ് ഹലോ, നെല്ലിമരത്തിലെ ലക്ഷങ്ങളുടെ വരുമാന സാധ്യതയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതെ, ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ് കേട്ടോ. ഈ നെല്ലിമരം, സായിപ്പ് നെല്ലി, അരിനെല്ലി, എന്താ പറയാ ശീമനെല്ലി എന്നൊക്കെ നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന നെല്ലിമരം നിറച്ച് കായ്ക്കാറുണ്ടല്ലേ നമ്മുടെ നാട്ടില്. ഇത് വലിയൊരു വരുമാന സാധ്യതയാണ്. നോക്കി, പലപ്പോഴും നമ്മുടെ വീട്ടിലും നാട്ടിലും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെയുള്ള നെല്ലിമരത്തിന്റെ അവസ്ഥ ഈ കാണുന്ന പോലാണ്. മുഴുവൻ പാഴി പഴുത് ഇതാ ഇതുപോലെ പോകുന്നുണ്ടാവും അല്ലെ. അപ്പൊ അങ്ങനെയല്ല, ശരിക്കും പറഞ്ഞാൽ നെല്ലിക്കയിൽ നിന്ന് നമുക്ക് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്.
നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നെല്ലിക്കയുടെ ഗുണങ്ങൾ, നെല്ലിക്കയുടെ വളർത്തൽ മുതൽ value added products, market demand, export സാധ്യതകൾ എല്ലാം വിശദമായി പങ്കുവെക്കാം. ആദ്യം തന്നെ പറയട്ടെ, നമുക്ക് ഈ നെല്ലിക്ക കൃഷി തുടങ്ങാൻ അല്ലെങ്കിൽ നെല്ലിക്ക ബിസിനസ് തുടങ്ങാൻ വലിയൊരു സ്ഥലമോ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റോ ഒന്നും തന്നെ വേണ്ട കേട്ടോ. അതെ, നോർമൽ സോയിലിൽ നോർമൽ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതെ, നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, നമ്മുടെ വളരെ കുറവ് മെയിൻ്റനൻസ് വേണ്ട ഒരു ചെടിയാണ് അല്ലെങ്കിൽ ഒരു മരമാണ് ഈ നെല്ലിക്ക എന്ന് പറഞ്ഞത്. ഒരിക്കൽ നട്ടാൽ പിന്നെ വർഷങ്ങളോളം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ നല്ല തൈകൾ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഒരു തൈ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് അത്യാവശ്യം നെല്ലിക്കയൊക്കെ കിട്ടുന്നുണ്ടാവും. എന്നാലും കുറച്ചുകൂടി വലുതായിട്ട് ബിസിനസ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് കുറച്ച് തൈകൾ നഴ്സറിയിൽ നിന്ന് മേടിച്ച് നമ്മുടെ വീട്ടുമുറ്റത്ത് ചുറ്റും തന്നെ വെക്കാവുന്നതാണ്. അതായത് ഒരു ചെറുകിട ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിനായിട്ട് വലിയ സ്ഥലമോ അതിനുവേണ്ടി വലിയ ഇൻവെസ്റ്റ്മെൻറ്റോ ഒന്നും നടത്തേണ്ടതില്ല എന്നർത്ഥം. ഇനിയിപ്പോൾ വലിയ രീതിയിൽ ബിസിനസ് തുടങ്ങണമെന്ന ആഗ്രഹമുള്ളവർക്കാണെന്നുണ്ടെങ്കിലോ നമ്മുടെ നഴ്സറികളിൽ നിന്ന് തൈകൾ മേടിച്ചിട്ട് ഇരുപത് ഇരുപത്തഞ്ച് അടി ഇടവിട്ട് നടാൻ പറ്റും. ഏതാണ്ട് രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ ഫുള്ളി ഈൽഡ് ലഭിച്ചു തുടങ്ങും. അതെ, ഓരോ മെച്ചുവർ ട്രീയും അമ്പത് മുതൽ എഴുപത് കിലോ വരെ പഴം തരുമെന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ അതൊന്നും അല്ല, അതൊന്നും കൂടുതൽ പഴം കിട്ടും. ഞാനൊരു ആവറേജ് കണക്ക് മാത്രമാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഇത്രയും പഴങ്ങളാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ, ഇത്രയും നെല്ലിക്ക കിട്ടും. ഇവിടെയാണ് നിങ്ങളുടെ ബിസിനസ് സാധ്യതയുള്ളത്. സാധാരണ എന്താ ചെയ്യുക, നമ്മൾ ഈ പഴങ്ങളെല്ലാം അല്ലെങ്കിൽ നെല്ലിക്കയെല്ലാം പിടിക്കുന്ന സമയത്ത് കുറേയൊക്കെ പറിക്കും, കുറേയൊക്കെ അടുത്ത വീട്ടിൽ കൊടുക്കും, കുറേയൊക്കെ ഉപ്പിലിടും, കുറേ അങ്ങ് പാഴായി പോകുമല്ലേ. ഈ പാഴായി പോകുന്നിടത്താണ് നമ്മുടെ ബിസിനസ് സാധ്യതയുള്ളത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ പഴം ഫ്രഷായിട്ട് വിറ്റാൽ കിട്ടുന്ന എന്താ പറയുക പ്രോഫിറ്റ് വളരെ കുറവായിരിക്കും അല്ലേ. നമ്മൾ ഒരു കിലോ നെല്ലിക്കയൊക്കെ കൊണ്ട് വിറ്റ് കഴിഞ്ഞാൽ എന്താ പൈസ കിട്ടുക? വളരെ കുറവ് പൈസയാണ് കിട്ടുന്നത്. പക്ഷേ അതിൽ value addition ചെയ്താൽ ഇൻകം അഞ്ചിരട്ടി മുതൽ പത്തിരട്ടി വരെ ഉയരും. അപ്പോൾ നെല്ലിക്കയിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് പ്രോഡക്റ്റ് കൂടി ഞാൻ പറഞ്ഞുതരാം. നെല്ലിക്ക ഉപ്പിലിട്ടത് ഭയങ്കര ഡിമാൻഡാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ. നെല്ലിക്ക ഉപ്പിലിട്ടതിനൊക്കെ ഇപ്പം എന്താ വിലയെന്നാ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. ട്രിവാൻഡ്രത്തെ ഷോപ്പുകളിലും മറ്റുള്ള ഷോപ്പുകളിലൊക്കെ ഒന്ന് പോയിട്ട് ഒരു കുപ്പി നെല്ലിക്ക ഉപ്പിലിട്ടതൊന്ന് മേടിച്ച് നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം വിലയ്ക്കാണത് വിൽക്കുന്നതെന്ന്. അടുത്തത് എന്താ പറയുക, നെല്ലിക്ക juice ഉണ്ട്, നെല്ലിക്ക പൊടിയുണ്ട്, നെല്ലിക്ക സ്ക്വാഷ് ഉണ്ട്, അതുപോലെ തന്നെ hair oil ഉണ്ടാക്കുന്നുണ്ട്, ഷാമ്പു ഉണ്ടാക്കുന്നുണ്ട്, ആയുർവേദ മെഡിസിൻസ് ഉണ്ടാക്കുന്നുണ്ട്, നെല്ലിക്ക candy ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള പ്രോഡക്ട്സ് ലോക്കലായും ഓൺലൈനിലും നമുക്ക് വിൽപ്പന ചെയ്യാൻ പറ്റും. അതെ, ഇപ്പോൾ ലോക്കൽ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ മാർക്കറ്റുകൾ, അടുത്തുള്ള ഷോപ്പുകൾ എന്നിവയിലൊക്കെ നമ്മളൊരു ഒരു എന്താ പറയുക, ഇതൊന്ന് ബ്രാൻഡ് ചെയ്ത് ഒരു പാക്കറ്റിലൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ വിൽക്കാൻ പറ്റും. അതുപോലെ തന്നെ ഓൺലൈനിലും ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഡിമാൻഡ് വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് ആമസോണിലൊക്കെ കയറിയിട്ട് നെല്ലിക്കയുടെ ഉപ്പിലിട്ടതും നെല്ലിക്കയുടെ അച്ചാറും ഒക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം വിലയ്ക്കാണ് അത് അവിടെ വിൽക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നെല്ലിക്ക നമ്മൾ സാധാ വിലയ്ക്ക് പുറത്ത് കൊടുക്കുന്നതൊന്നും അഞ്ചിരട്ടി പത്തിരട്ടി ലാഭമാണ് നമുക്ക് വാല്യൂ അഡീഷൻ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി കൊടുത്താൽ കിട്ടുന്നത്. ഞാൻ വളരെ വ്യക്തമായി ഒന്നുകൂടെ പറഞ്ഞുതരാൻ ശ്രമിക്കാം. ശരിക്കും പറഞ്ഞാൽ ഒരു കിലോ നെല്ലിക്ക പഴത്തിന് ഫാമിലെ പ്രൈസ് സാധാരണ അൻപത് എൺപത് രൂപ റേഞ്ചിലാണ് അല്ലേ? പക്ഷേ ഇതേ പഴം പിക്കിളാക്കി വിറ്റാൽ അല്ലെങ്കിൽ അച്ചാറാക്കി വിറ്റാൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് അഞ്ഞൂറ് രൂപ വരെ നമുക്ക് ഓൺലൈനിൽ വിൽക്കാൻ പറ്റും. ആമസോണിലൊക്കെ അതിലും കൂടുതലായിട്ട് വിൽക്കാൻ പറ്റും. അതുപോലെ തന്നെ powder, candy, Ayurveda products ഒക്കെ വില നാനൂറ് അറുന്നൂറ് എണ്ണൂറ് രൂപ വരെ കിലോയ്ക്ക് ഉയർന്നു നിൽക്കും. അപ്പോൾ ആലോചിച്ച് നോക്കിയേ, ഒരു കിലോ പഴം അൻപത് രൂപ എൺപത് രൂപ നിരക്കിൽ ഫ്രഷായിട്ട് വിൽക്കുന്നതാണോ ഇതുപോലെ വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് ഉണ്ടാക്കി വിറ്റ് വിൽക്കുന്നതാണോ നമുക്ക് ലാഭം എന്നുള്ളത്? അതെ, നമുക്ക് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കാൻ നമ്മൾ ഇതുപോലത്തെ പ്രോഡക്റ്റ് ഉണ്ടാക്കി വിൽക്കുക എന്നുള്ളതാണ്. ഞാനിത് ഇന്ത്യൻ മാർക്കറ്റിലെ കാര്യം മാത്രമാണ് കേട്ടോ പറഞ്ഞത്. ഇത് മാത്രമല്ല, ഈ നെല്ലിക്ക പ്രോഡക്റ്റിന് എക്സ്പോർട്ട് മാർക്കറ്റിലും വലിയ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് Middle East, Europe, U S A ഒക്കെ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഞാനൊരു സാധാരണക്കാരനാണ്, ഞാൻ വീട്ടിലിരുന്നിട്ട് ഇവിടെയൊക്കെ എനിക്ക് വിൽക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും വിൽക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ശരിക്കും നിങ്ങൾ നെല്ലിക്ക അച്ചാറൊക്കെ ഇട്ട് നല്ലൊരു പാക്കറ്റിലാക്കി നല്ലൊരു branding ചെയ്ത് വിൽപ്പനയ്ക്ക് വെച്ചാലുണ്ടല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റുകളിലും ഷോപ്പുകളിലും ഒക്കെ കൊടുക്കാം. അതൊന്നും അല്ലാതെ തന്നെ വീട്ടിലിരുന്ന് തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയൊക്കെ നിങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ആമസോണിലൊക്കെ വിൽപ്പന ചെയ്യാൻ സാധാരണക്കാർക്ക് പറ്റുമോ? ആമസോൺ എന്ന് വെച്ചാൽ ഒരു മൾട്ടിനാഷണൽ കമ്പനിയല്ലേ, അതിലേക്കൊക്കെ വിൽപ്പന ചെയ്യാൻ അതുപോലുള്ള കമ്പനികളുടെ പ്രോഡക്റ്റല്ലേ എടുക്കുള്ളൂ, നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ പ്രോഡക്റ്റ് എടുക്കുമോ എന്നൊക്കെ. തീർച്ചയായിട്ടും എടുക്കും. നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ പ്രോഡക്റ്റുകളും ആമസോണിൽ വിൽക്കാൻ പറ്റും. തീർച്ചയായിട്ടും ആമസോണിൽ ഒരു സെല്ലർ അക്കൗണ്ട് എടുത്താൽ മതിയാവും. അതെ, വളരെ സീറോ കോസ്റ്റിന് തന്നെ, വളരെ ലക്ഷങ്ങളൊന്നും ചിലവാക്കേണ്ട കാര്യമില്ല. സീറോ കോസ്റ്റിന് തന്നെ നമ്മുടെ പ്രോഡക്റ്റ് നമുക്ക് ആമസോണിൽ വിൽപ്പനയ്ക്ക് വെക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നെല്ലിമരമുള്ളവർ പെട്ടെന്ന് തന്നെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തോളൂ. നെല്ലിമരം ഇല്ലാത്തവർ പെട്ടെന്ന് തന്നെ നെല്ലിക്ക മരങ്ങൾ വാങ്ങിച്ച് വെച്ചോളൂ. കാര്യം എന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് വർഷം ആകുമ്പോഴത്തേക്കും നിങ്ങൾക്കും നല്ല ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതെ, അടിപൊളിയാണ്. പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്, വഴിയരികിലും റോഡിൻ്റെ വക്കിലും കാട്ടിലൊക്കെ ഈ നെല്ലിമരം നിറച്ചിങ്ങനെ പിടിച്ച് കിടക്കുന്നത്. പലതും ഇത് പാഴായി പോവാണ്. ഈ പാഴായി പോകുന്നതൊക്കെ ലക്ഷങ്ങളുടെ വരുമാനം ഉണ്ടാക്കാൻ നമുക്ക് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ ഇരുന്ന് സമയം കളയുന്ന സമയത്ത് ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ അടുത്തുണ്ടെങ്കിൽ ഒരു ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കൂ, നിങ്ങളുടെ ഒരു ഓൺ പ്രോഡക്റ്റിനെ കുറിച്ച് ചിന്തിക്കൂ.
അത് ഗ്ലോബൽ മാർക്കറ്റിലും ഇന്ത്യൻ മാർക്കറ്റിലും ഒക്കെ വിൽപ്പന ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കും. ഇനി ഇതൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് ബിസിനസ് ചെയ്യണം, അതിനൊരു branding ചെയ്യണം, അതിനൊരു പേര് കണ്ടുപിടിക്കണം, അതിന് പാക്കറ്റ് എവിടുന്ന് കിട്ടും, ബ്രാൻഡ് ചെയ്ത് വിൽക്കാനാണെങ്കിൽ അല്ലെങ്കിൽ അച്ചാറിടാനാണെങ്കിൽ അല്ലെങ്കിൽ ഉപ്പിലിടാനാണെങ്കിൽ അതൊരു പാക്കറ്റിലാക്കാൻ പാക്കറ്റ് എവിടുന്ന് കിട്ടും, എങ്ങനെയാണ് നമ്മളുടെ എന്താ പ്രോഡക്റ്റിനൊരു പേരിടുന്നത്, എങ്ങനെയാണ് അതിന് ഒരു ലോഗോ ക്രിയേറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് അതിനൊരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യുന്നത്, ഇതൊക്കെ തന്നെ നമ്മുടെ Grow with Reemz എന്ന യൂട്യൂബ് ചാനൽ ഫ്രീ ആയിട്ട് തന്നെ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. ആ ചാനലിൽ അതിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നോക്കി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ, കെ സ്വിഫ്റ്റ് പോലുള്ള ലൈസൻസുകളും ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസുകളും എങ്ങനെ എവിടെ നിന്നാണ് എടുക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ തന്നെ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അതുപോലെ ആമസോണിൽ എങ്ങനെയാണ് ഒരു സെല്ലർ അക്കൗണ്ട് എടുക്കേണ്ടത്, എങ്ങനെ പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ടുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമ്മുടെ Grow with Reemz എന്ന യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തൊരു ബെൽ ബട്ടൺ കൂടെ നെക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ബിസിനസ് ചെയ്യുന്നവരെ, ചെറുകിട ബിസിനസ്, സ്മോൾ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്യാനായിട്ടൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. ആ കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യേണ്ടവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള ഒരുപാട് ബിസിനസ് ഐഡിയാസ് നമ്മൾ അതിലൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി, ഉപകാരപ്രദമായി എന്ന് തന്നെ വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നെല്ലിമരമോ നെല്ലിക്കയോ ഒക്കെ പാഴായി കൾ പാഴായി പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അതൊരു ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കൂ, അതൊരു ബിസിനസ്സാക്കൂ, ലക്ഷങ്ങൾ വരുമാനം നേടുമെന്നാണ് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ട് ആയിട്ടുണ്ട് എന്ന് തന്നെ കരുതുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും, ബെൽ ബട്ടൺ കൂടെ നെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.
ടാറ്റാ.